എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഈ ജൂലൈ മാസം അവസാനിക്കുമ്പോൾ നാളെയും മറ്റന്നാളുമായി തീർന്നു പോകുന്ന നിരവധി പദ്ധതി അപേക്ഷകളുണ്ട്. അപ്പോൾ നാളെ ജൂലൈ മുപ്പതാം തീയതിയും മുപ്പത്തി ഒന്നാം തീയതിയും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് റേഷന്റെ കാര്യമാണ്. റേഷൻ വാങ്ങാനുള്ള അവസരം നാളെയും മറ്റന്നാളുമാണ് ജൂലൈ മാസത്തേത്. അത് കഴിഞ്ഞാൽ അത് നീട്ടി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാൻ ഇനിയും ബാക്കിയുള്ളവർ നാളെയും മറ്റന്നാളും പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, ഇമ്പിച്ചിബാവ ഭവന പുനർനിർമ്മാണ പദ്ധതിയിലേക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷ ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയും അതിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ള അപേക്ഷിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ, ഭർത്താവിനെ കാണാതായി ഏഴ് വർഷം കഴിഞ്ഞവർ എന്നീ സ്ത്രീകളുടെ വീടുകളുടെ പണി പൂർത്തീകരണത്തിനും പഴയ വീടുകളുടെ പുതുക്കിപ്പണിയലിനുമാണ് അൻപതിനായിരം രൂപ സഹായം ലഭിക്കുന്നത്. ഇതിന്റെ അപേക്ഷ അതാത് ജില്ലാ കലക്ട്രേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കലക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ട്രേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ലയിലെ കലക്ട്രേറ്റിലേക്ക് തപാൽ മുഖാന്തരമോ അയക്കേണ്ടതാണ്. അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. മറ്റൊന്ന്, കേരള സംസ്ഥാന വികലാംഗ കോർപ്പറേഷൻ ആശ്വാസം പദ്ധതി പ്രകാരം സ്വയം തൊഴിൽ വായ്പ എടുക്കുന്നതിന് ഈട് നൽകാൻ സ്വന്തമായി വസ്തു ഇല്ലാത്ത ഭിന്നശേഷിക്കാരിൽ നിന്നും സ്വയം തൊഴിൽ ധനസഹായത്തിനായുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ മുപ്പത്, അതായത് നാളെ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അതുപോലെ പട്ടയം ലഭിക്കാത്ത ഭൂമിയിലെ കൃഷിനാശത്തിനും വിള ആനുകൂല്യത്തിനും നിലവിലെ നഷ്ടത്തിന് അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. പട്ടയം ലഭിക്കാത്ത ഭൂമികളിലെ കൃഷി ചെയ്യുന്ന ദീർഘകാല വിളകൾക്ക് പ്രകൃതിക്ഷോഭം കാരണമുള്ള കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരത്തിന് എയിംസ് പോർട്ടൽ മുഖേനയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊന്ന്, ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പുൽകൃഷി വികസനം, മിൽക്ക് ഷെഡ് പദ്ധതി വികസനം, ഡയറി ഫാം ഹൈജീൻ മെച്ചപ്പെടുത്തൽ തുടങ്ങിയ പദ്ധതികളിലേക്കുള്ള അപേക്ഷയും ഈ മാസത്തോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Ksheerasree dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊന്ന്, സംസ്ഥാനത്തെ നാൽപ്പത്തി ഒൻപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നാളെ ജൂലൈ മുപ്പതാം തീയതി ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതുപ്രകാരം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിലെ സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കും. വോട്ടെണ്ണൽ മുപ്പത്തി ഒന്നിനാണ് നടക്കുന്നത്. ആ സ്കൂളുകൾക്കും അവധിയായിരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.